ചോറൊക്കെ ഉണ്ട്. ഇതാ കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിങ്ങിണി പൂച്ച. അപ്പോൾ അത് അണ്ണാന്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് കിങ്ങിണിക്ക് കൊതിയാവുകയാണേ.
മുഖമൊക്കെ കഴുകി വാലൊക്കെ നീട്ടിയിരുന്ന് കുളിക്കട്ടെ ഇവള്. നമുക്കാരെങ്കിലും വരുമോ നോക്കാം.
പൂച്ച മുഖം കഴുകിയ വിരുന്നുകാർ വരുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആരെങ്കിലും വരുമോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാട്ടോ. ഈ അണ്ണാനൊക്കെ കൂടി എന്റെ കൺട്രോള് കളയുകയാണ് ചേച്ചി എന്നും പറഞ്ഞ് കിങ്ങിണി മോളിതാ എണീറ്റ് നിൽക്കുവാണ് കേട്ടോ.
കിങ്ങിണി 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 കിങ്ങിണിയേ, അയ്യോ കിങ്ങിണിയേ, കിങ്ങിണി കിങ്ങിണി കിങ്ങിണിയേ, കിങ്ങിണി പെണ്ണേ, കിങ്ങിണിയേ കിങ്ങിണിയേ, കിങ്ങിണി മോളെ, കിങ്ങിണി കിങ്ങിണി കിങ്ങിണിയേ, അയ്യോ കിങ്ങിണി, അച്ചു കിങ്ങിണി, ഇനി കിങ്ങിണി. ഇതിഷ്ടം സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.